ശ്രീകണ്ഠപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവം ആരംഭിച്ചു. സാംസ്കാരിക പ്രവർത്തകൻ മിനേഷ് മണക്കാട് ഉദ്ഘാടനം ചെയ്തു. ഈ മാസം 26, 27 തീയതികളിലായി നടക്കുന്ന ശ്രീകണ്ഠപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവം സാംസ്കാരിക പ്രവർത്തകൻ മിനേഷ് മണക്കാട് ഉദ്ഘാടനം ചെയ്തു.
ഈ ശ്രീകണ്ഠപുരത്തേക്ക്, ഈ ശ്രീകണ്ഠപുരം സ്കൂളിലേക്ക് വന്ന ഒരാളാണ് ഇന്ന്. പ്രസിഡന്റായ കാലഘട്ടത്തിലാണോ എന്ന് ഞാൻ ഓർക്കുന്നു. ചില പരിപാടികൾ പങ്കുചേരാൻ ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് കണ്ട പുലികളെല്ലാം ഇന്നും ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ള ചില കാഴ്ചകൾ എന്നെ ഭയപ്പെടുന്നുണ്ട്. ഇവിടെ കാണുന്ന മുഖങ്ങളെല്ലാം ഈ ശ്രീകണ്ഠപുരത്തിന്റെ പുലികൾ അല്ലെങ്കിൽ ഈ നാട്ടിലെ പലയിടങ്ങളിൽ കണ്ടുമുട്ടുന്ന പലരുണ്ട്. അത് ആരെയും ആരെയും പേരെടുത്ത് പറയുന്നില്ല. കലോത്സവം ഒരു സ്കൂളിലെ ഒരു വർഷക്കാലത്തെ പ്രവർത്തനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ പ്രവർത്തനമാണ്. ഓരോ കുട്ടിയുടെയും ഉള്ളിലെ സർഗവാസന പ്രകടിപ്പിക്കുക എന്നതിനപ്പുറം സ്കൂളിലെ ഒരു വസന്ത കാലഘട്ടത്തെ തീർക്കുക. കലയും സംസ്കാരവുമാണ് മനുഷ്യനെ മാനവിക മൂല്യങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള അടിസ്ഥാന ഘടകത്തെ നമുക്കറിയാം. അതിനെ തിരിച്ചറിയാനുള്ളൊരു വേദിയാണ്, അല്ലെങ്കിൽ ആ വഴിയിലേക്ക് പോകാനുള്ള ഒരവസരമാണ് കലോത്സവം. ഓരോ കുട്ടിയെയും കലയുടെ തൂവെളിച്ചം, മലയാള സിനിമയിൽ പാട്ട് പറഞ്ഞ പോലെ, ഉഷാകിരണങ്ങൾ തുഷാരബിന്ദുവിൻ വദനം ചുവന്നു പകലിൻ മാറിൻ നിണകരങ്ങൾ. പുൽനാമ്പിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചു നിൽക്കുന്ന മഞ്ഞുതുള്ളി മഴ വിൽ വർണ്ണങ്ങൾ പോലെ തിളങ്ങി നിൽക്കുന്ന നിരവധി വർണ്ണങ്ങൾ, അത് ഈ ദിനകര കരങ്ങളിലുള്ള സൂര്യകിരണങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ്. എന്നതുപോലെ കലോത്സവം വരുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന ചില പ്രതിഭാസം, ചില കുട്ടികളിൽ, ഇന്നലെ വരെ കാണാത്ത ചില കുട്ടികളിൽ കലോത്സവം വരുമ്പോൾ ചില പ്രതിഭകളെ കാണാൻ നമുക്ക് സാധ്യമാകും. ആ പ്രതിഭയെ വാർത്തെടുക്കാൻ, ആ പ്രതിഭയെ തിരിച്ചറിഞ്ഞ് അതിനെ വളർത്തിയെടുത്ത് അതിനെ കൊണ്ടുപോകുക എന്നുള്ള ഒരു വലിയ ഉദ്യമം കുട്ടികൾക്കുണ്ട്. കാരണം കല നമ്മളെ കലാപത്തിലേക്ക് കൊണ്ടുപോകുന്നില്ല.
സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും വിളംബരം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കലയെന്നുള്ളത്. കലയൊരിക്കലും കലാപത്തിന്റെ വഴിയിലേക്ക് പോവില്ല നമ്മൾ പറയാറുണ്ട്. ആ കലയെ ചേർത്ത് പിടിക്കാൻ, ആ കലയിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്കാണ് നമ്മൾ ഇപ്പൊ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്ലസ് ടു കഴിയുമ്പോഴേക്കും നിങ്ങളുടെ എ പ്ലസിന്റെ എണ്ണം ചിലപ്പോൾ നോക്കും. പക്ഷേ ജീവിതത്തിലെ എ പ്ലസിന്റെ എണ്ണം ഇതെല്ലാം ചേർന്ന് കിട്ടുന്ന ഒരു വലിയൊരു വിജയമാണ്.
പ്രിൻസിപ്പൽ ടി.എം. രാജേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. PTA president K Ashraf അധ്യക്ഷനായി. മദർ PTA president Regina Ibrahim, senior അധ്യാപിക ബീന ഓടത്തിൽ, സീനിയർ അധ്യാപകൻ വിനോദ് Augustine, HSS staff secretary P Radhakrishnan, HS staff secretary Tindo Johns, school chairperson Shasa Sharaf എന്നിവർ സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് എം.വി. ഗീത നന്ദിയും പറഞ്ഞു.